നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാളികൾ ശ്രദ്ധിക്കേണ്ടുന്ന എന്നാൽ അധികമൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരാളാണ്, dr geevarghese yohannan. കേരളത്തിലെ MGM വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകനും ചുമതലക്കാരനുമൊക്കെയാണ്. സാറ് പറഞ്ഞ ആ ഇഷ്ടത്തിന്റെ ഒരു പ്രതീകമാണ് വീട്ടിൽ കയറി വരുമ്പോ തന്നെ.
അന്ന് പ്രവീണ, അത് നമ്മുടെ ഒരു ഇതല്ലേ, ഞാൻ ഈ എഡ്യൂക്കേഷൻ ഫീൽഡിലായിരിക്കുമ്പോഴേ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോഴേ പ്രധാന സ്ഥാനത്ത് ആദ്യമേ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ പടം.
അല്ല, ഞാൻ ശരിക്കും സാറ് പറഞ്ഞത് കേട്ട് അത്ഭുതപ്പെടുകയായിരുന്നു. ആ 34 വർഷം മുമ്പ് സാറ് വിഷ്വലൈസ് ചെയ്ത ആ ഒരു ചിത്രം, കുട്ടികൾ അസംബ്ലിയൊക്കെ കഴിഞ്ഞ് വരുന്നു, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് കുട്ടികൾ ഇറങ്ങി വരുന്നു, അവിടെ നിന്ന് തുടങ്ങിയ ഒരു ചിന്ത, ആ ചിന്ത ഒരു കേരളത്തിലെ ശരിക്കും ഞാൻ എന്റെയൊക്കെ ഒരു തലമുറയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ സാറിനെ പോലുള്ള ഒരാൾ ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ, നടന്നു വരുമ്പോൾ അവർ വരുന്ന കാണുന്ന സന്തോഷം, കാണുന്ന സന്തോഷം.
അതിനകത്ത് ആർക്കെങ്കിലും രണ്ടഭിപ്രായം പറയാനുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അതുണ്ടാക്കുന്ന ഒരു ബർഡൻ, നമ്മളൊരു വ്യവസായി ആയും കൂടി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബർഡനെ കുറിച്ച് സ്വാഭാവികമായി ചിന്തിച്ചു പോയാൽ അതൊരു അപകടമാണ്. അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സാറിന്റെ ശരിയെന്ന് തോന്നുന്നു.
അതിനകത്ത് എനിക്കുള്ള ചിന്തയിലുള്ളത്, നിനക്ക് കിട്ടിയിരിക്കുന്നതിൻ്റെ ഒരു വിഹിതം ഈ ഇങ്ങനെയുള്ള സമൂഹ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന് എന്തെങ്കിലും വേണ്ടി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ടെന്നൊരു ബോധം എൻ്റെ മനസ്സിലുണ്ട്. കിട്ടിയതെല്ലാം കൊണ്ട് എന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമല്ലാതെ സമൂഹത്തിനോട് ഷെയർ ചെയ്യണമെന്നുള്ള ചിന്തകളുണ്ട്. ഇടേ നീ എന്ത് ചെയ്താലും ഈ കുട്ടികൾ ഇറങ്ങി വരുന്ന കാണുന്ന ഒരു സന്തോഷം നിനക്ക് എന്ത് ചെയ്താലും കിട്ടില്ല. നമ്മൾ കുറേ കാശുണ്ടാക്കി കൊണ്ടുവന്ന് ബാങ്കിലിട്ടാലും കുറേ വസ്തു വാങ്ങിച്ചു, അല്ലെങ്കിൽ കുറേ പ്രോപ്പർട്ടി വാങ്ങിച്ചു, അതിനകത്തൊന്നും കാണുമ്പോൾ ഒരിക്കലും നമുക്ക് പിന്നെ ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മാനേജർ മാത്രമേ അറിയത്തുള്ളൂ. അത്രേ.
ശരിയാണ്.
ഇത് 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 മാത്രമല്ല, എത്രയോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയും എത്രയോ അതുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ പേര് ജോലി ചെയ്യും. ഏകദേശം നമുക്കിപ്പം 2500 കൂടുതൽ സ്റ്റാഫ് നമുക്ക് പിന്നെ മന്ത്ലി സാലറി വാങ്ങിച്ച് എഡ്യൂക്കേഷൻ ഫീൽഡിൽ നമ്മളോട് ജോലി ചെയ്യുന്നുണ്ട്.
സ്റ്റാഫ് സ്വാഭാവികമായിട്ടും ഇത്രയും സ്ഥാപനങ്ങളിൽ
അപ്പം അതിനൊക്കെയുള്ളൊരു ഭാഗ്യം ഒരു 10-20,000 കുട്ടികൾ
അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റും വലുതാണ്. അതോടൊപ്പം എനിക്ക് തോന്നുന്നു സാർ, ഈ വിദ്യാഭ്യാസ സഹായം നമ്മുടെ മമ്മൂട്ടിയുമായിട്ടൊക്കെ ചേർന്നിട്ട് വിദ്യാമൃതം എന്നാണെന്ന് തോന്നുന്നു അതിന്റെ പേര്,
ആന്നേ. അതെ, വിദ്യാമൃതം. അത് ഓരോ വർഷവും ഞങ്ങൾ കുറഞ്ഞത് 250-300 കുട്ടികളെ ഒന്നും മേടിക്കാതെ, ഫീസ് മേടിക്കാതെ, ഡിസർവിങ് ആയിട്ടുള്ളവർ, കാര്യം സാമ്പത്തികമായിട്ട് കഴിവ് കുറഞ്ഞ കുട്ടികളെ ഫാമിലി പഠിപ്പിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
പഠിപ്പിക്കുകയാണ്. ആ
അതുമെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഒരു വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇടപെടണമെന്നുണ്ടെങ്കിൽ കച്ചവടം വേറെ, ഇത് വേറെ.
അത് അവിടെയാണ് അതിന്റെ പോയിന്റ്. അതിന്റെ ഒരു നട്ഷൽ എന്ന് പറയുന്നത് അതാണ്.
ആ അതെ അതെ അതെ, അത് വേറെ വേറെ, ഇത് വേറെ മാത്രം ഉപയോഗിക്കണം.
ഈ കച്ചവടം വേറെ, വിദ്യാഭ്യാസം വേറെ. അതിനെ ആ കോസിന് വേണ്ടി മാത്രം കാണുക എന്നുള്ളതാണ്.
നിനക്ക് കാശുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത വഴി വേറെ വഴി നോക്കണം. നിനക്ക് എന്തെങ്കിലും അത് ബിസിനസ് ഉണ്ടെങ്കിൽ you make money from there. അല്ലാതെ ഇത് കച്ചവടത്തിന് വേണ്ടിയൊന്നും ഒരിക്കലും വിചാരിക്കരുത്.
ആ ഒരു ചിന്ത വച്ചു പുലർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സാർ.
അതെ, അല്ല,
34 വർഷം മുമ്പ് ആ ചെറുതായി തുടങ്ങിയിട്ട് ഇന്നിപ്പോ 27 സ്ഥാപനങ്ങൾ, അതിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള ഏതാണ്ട് എല്ലാ മേഖലകളിലേക്കും എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു, അല്ലേ?
അതെ, എല്ലാം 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 എല്ലാം
അതിലേക്ക് എത്തുമ്പോ അത് നൽകിയ ഒരു ഗ്രാജുവൽ ഇൻക്രീസ്
ഒരിക്കലും ഒരിക്കലും അതിനകത്ത് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു വെനസ്ഡേയിൽ അവർ സ്പോർട്സ് യൂണിഫോമാണ് ഇട്ടുകൊണ്ട് വരേണ്ടത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു കുട്ടി സ്പോർട്സ് യൂണിഫോം ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ടീച്ചറുടെ ചോദിച്ചു, എന്താ ഈ കുട്ടി ഇടാൻ ഞാൻ എന്താന്ന് ചോദിച്ചവൻ പറഞ്ഞു, അയാളുടെ അച്ഛന് ഏതാണ്ട് ജോലി ഉണ്ടായിരുന്നു, അതങ്ങ് പോയി, അതുകൊണ്ട് വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പെട്ടെന്ന് പോയി അവിടെ പോയി പെട്ടെന്ന് പോയി സ്റ്റോറിൽ നിന്ന് എടുത്ത് ഇന്ന് തന്നെ ആ കുട്ടിക്ക് കൊടുത്തുകൂടെ എന്ന് പറഞ്ഞു. ഞാനീ പറഞ്ഞത്
അതൊരു ഫീലാണ്. അതെ,
മറ്റതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഏതാ ഫൈനാൻസിനെ കുറിച്ച്, അതിൻ്റെ വരുമാനത്തെക്കുറിച്ച്, അതുകൊണ്ടുള്ള നേട്ട, സാമ്പത്തികമായ നേട്ടത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരിക്കലും ബിസിനസ് അല്ലെ ഈ എഡ്യൂക്കേഷൻ ഫീൽഡ് നമുക്ക് ചെയ്യാൻ ടച്ച് ചെയ്യാനൊക്കത്തില്ല.
ശരിയാണ്. അല്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് സ്വാഭാവികമായി ഒരു പൂർണ്ണമായ ഒരു മനുഷ്യ സ്നേഹിയും ആയിട്ട് നിൽക്കാൻ സാധിക്കുമെന്ന് സാറിന്റെ ലൈഫ് തെളിയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, സാറ് kottarakaraയിലും ഒക്കെ വീട്ടിലും ഒക്കെ വരുമ്പോ ഈ MLA-മാരുടെ MP-മാരുടെ ഒക്കെ വീട്ടിലുള്ളതുപോലെ ആളുകൾ ഇങ്ങനെ സഹായമായിട്ടൊക്കെ വന്ന് നിൽക്കാറുണ്ട്.
മനുഷ്യ അതൊക്കെ വന്നില്ലെങ്കിൽ എൻ്റെ സങ്കടം.
മനുഷ്യരെ സഹായിക്കുക.
ആരും എന്നെ തിരക്കി ആരും വരുന്നില്ലല്ലോ എന്നാ എൻ്റെ ഇത്. എന്നെ ഞാൻ ഇവിടെ വന്നിട്ട് എന്നെ തിരക്കി ആരും വരുന്നില്ലല്ലോ. അപ്പൊ ആരെങ്കിലും വന്നോട്ടിരിക്കണം, അവരുമായിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. പിന്നെ ഞാൻ ചോദിക്കുന്നത്, എന്നാ നിങ്ങൾ എന്നാ ചെയ്യാന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണം നമ്മൾ കേട്ടോ. നമ്മൾ ഏതൊക്കെ ഫീൽഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യണം. അല്ലാതെ സമ്പാദിച്ചു കൂട്ടുന്ന എന്ന് പറയുന്നതിനകത്ത് ഞാനൊരു സംതൃപ്തി കാണാത്തത് കൊണ്ടാണ് കേട്ടോ, ഇതിനൊന്നും വലിയ വില കൊടുക്കാതിരിക്കുന്നത് കൊണ്ടാണ്.
ഒരുപക്ഷെ ഈ ബിസിനസ്സിലൂടെ പണം ഉണ്ടാക്കുന്നതിനേക്കാൾ സന്തോഷം ഈ സ്കൂളിലൊക്കെ ചെല്ലുമ്പോ ഉണ്ടാവുന്നു എന്ന് തോന്നുന്നതും അങ്ങനെയാണ്.
അല്ല, എനിക്ക് ബിസിനസ്സിൽ നിന്ന് പിന്നെ ഞാൻ കാശുണ്ടാക്കിക്കൊണ്ട് വരുന്നത് ഇവിടെ കാണുമ്പോൾ, ഈ കുഞ്ഞുങ്ങളെ കാണുമ്പം ഞാൻ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അതാണ് എനിക്ക് മാനസികമായിട്ട് എനിക്ക് സന്തോഷം കിട്ടുന്നത്.
എല്ലാം കിട്ടുന്നതെല്ലാം സമ്പാദിച്ചു കൂട്ടി, അല്ലെങ്കിൽ തനിക്കും തൻ്റെ മക്കൾക്കും മാത്രം കൊടുക്കുകയും അവരിൽ നിന്ന് എനിക്കാണെങ്കിൽ 4 മക്കളുണ്ട്, 12 കൊച്ചുകുട്ടികളുണ്ട്, I mean grand പേരൻസ് ഉണ്ട്, ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ട്.
യെസ്, ചെറുമക്കൾ
ഈ 12 കൊച്ചുകുട്ടികളുണ്ടായിട്ടും ഇന്ന് എൻ്റെ വീട്ടിൽ വന്നാൽ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് തരാനോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംസാരിക്കാനോ ഈ 12 കുട്ടികളും എനിക്കില്ല.
ഇല്ല,
പക്ഷേ അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കതിനുള്ള സൗകര്യം, എനിക്കുള്ള മനസ്സിൽ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യണം. ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ, എൻ്റെ വീട്ടിൽ പിന്നെ എൻ്റെ കുടുംബത്തിലോ എൻ്റെ വീട്ടിലോ ഒന്നും ആരും പെടാത്ത 8 പേര് പെർമനൻ്റായിട്ട് എൻ്റെ kottarakara എൻ്റെ വീട്ടിൽ ഒരു താമസമുണ്ട്.
നിൽക്കുന്നുണ്ട്.
അതിനകത്ത് 4 കുട്ടികളുണ്ട്. അവരെന്നാലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. പേര് അവന് അപ്പനും അവരുടെ ഫാദറും മദറും മദറിൻ്റെ അമ്മയും എല്ലാം കൂടെ, പിന്നെ വേറൊരു ലേഡി, എല്ലാം കൂടെ 7-8 പേര് ഉണ്ട്.
ഒരു ഫാമിലി ഇതെല്ലാം ഉണ്ട്.
അപ്പം ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പം എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് തരാൻ ഒരാളുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പം ഞാൻ ഗസ്റ്റായിട്ടാണ് ചെല്ലുന്നത്, വീട് അവരുടേത്, ഞാൻ ഗസ്റ്റായിട്ടാണ് ചെല്ലുന്നത്.
അതെ,
അപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ അവർ വെക്കുന്നതിൻ്റെ വീതം എനിക്ക് തരുന്നേ ഉള്ളൂ. അവർ വെക്കുന്നത് ഞങ്ങൾ ഒന്നിച്ചേ വെക്കുന്നത്, എനിക്കിതിൻ്റെ വീതം എനിക്ക് തരുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ആ കൊച്ചിനെ കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന എൻ്റെ കൊച്ചുമക്കളെക്കാട്ടിൽ കൂടുതൽ എനിക്ക് സത്യത്തിൽ കുട്ടികളുടെ സാന്നിധ്യം, അവരുടെ സാമീപ്യം കൊണ്ട് കിട്ടുന്ന ഒരു സുഖമുണ്ട്. അതിനുപരിയായിട്ട് അവർ നമുക്കിത് ചെയ്യുമ്പോഴേ ഞാനപ്പോഴും ഓർക്കുന്ന എൻ്റെ കൊച്ചുമക്കളെക്കാട്ടി വലിയ കുഞ്ഞുങ്ങളായവർ എനിക്ക് വലുതാ എൻ്റെ ഉള്ളിൽ.
യെസ്
ഞാൻ അപ്പഴേ അവരെ നിർത്തണം, അവരെ സ്നേഹിക്കുകയും വേണം.
യെസ്, ശരിയാണ്. സാറിന്റെ ഈ ജീവിതം, ഇതുവരെയുള്ള ജീവിതം തന്നെ പരിശോധിച്ചാലും അതിനകത്തൊരു ഹാർഡ് വർക്കിംഗ് ഇതുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അക്കൗണ്ടന്റായി ബാങ്കിൽ നിന്ന് തുടങ്ങി പിന്നീട് ഒമാനിലേക്ക് പോകുന്നു.
അതുണ്ട്, അതുണ്ടായിട്ടുണ്ട്. ഞാൻ അതെ അതെ
അവിടെയും പടവുകൾ മെല്ലെ മെല്ലെ, അല്ലാതെ ഓടിച്ചെന്ന് ഉടനെ ഒരു സംരംഭകനായി അങ്ങ് മാറുകയായിരുന്നില്ല.
അല്ല അതല്ല, ഒരുപാട് അധ്വാനിച്ചിട്ട് ഒരുപാട് ധാരാളം ചെയ്തിട്ട് ആണ് ഈ ഗ്രോത്ത്, ഈ വലിയ വളർച്ചയിലേക്ക് എത്താൻ ദൈവം ഇടയാക്കിയത്.
അതിനെ നമ്മുടെ
എൻ്റെ മിടുക്കൊണ്ട് മാത്രം പറയാൻ പറ്റില്ല, ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സഹായവും ഉണ്ടാവും.
ഉറപ്പായും അത് നമുക്കൊരു മനോബലം നൽകുന്ന ഒരു ഘടകമാണല്ലോ എപ്പോഴും.
അതാണ് നമ്മുടെ ഊർജം.
ഒരു വിശ്വാസം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു, അത് എന്തോ ആയിക്കൊള്ളട്ടെ, അതൊരു മനോബലം ഒരു
അതെ അതെ, അതാണ്. അപ്പോൾ വേറെ കാര്യമില്ല, നമ്മൾ ഞാൻ ചിലവാക്കുമ്പോഴും നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാവണം. എനിക്കൊരു സംതൃപ്തി ഉള്ളത് മറ്റൊന്നുമല്ല, ഒരാശയമുള്ളത് മറ്റൊന്നല്ല, അതൊന്നും നിനക്ക് നഷ്ടമല്ല, I will give you എന്ന് പറയുന്ന ഒരു ദൈവം എനിക്കുള്ളതായിട്ട്, നിനക്ക് ഞാൻ തരാമെന്ന്, നീ അത് കൊടുക്ക, നീ ചെലവഴിക്കുക എന്ന് പറയുന്നതായിട്ട് എൻ്റെ ആത്മത്തോടെ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് ചില തോന്നലുണ്ടാകും.
ഇപ്പോ
ഇതൊക്കെ ഇതിന് കാരണം. അല്ലാതെ ഞാൻ തന്നെ അങ്ങ് തീരുമാനിച്ച് ചെയ്യുമ്പോഴല്ല, നീ എന്തുകൊണ്ട് ചെയ്യാതിരിക്കുന്നു എന്നാ ചിലപ്പോൾ എന്നോട് എൻ്റെ മനസ്സിൽ ചോദിക്കുന്നത്. നിനക്ക് ഞാൻ ഇതൊക്കെ തന്നിട്ട് ആര് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളാണ്, നിനക്കിതൊക്കെ തന്നിട്ട് നീ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്യത്തേ?
നിനക്ക് ഈ സാഹചര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ, നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ലെന്നുള്ള എന്നോട് ചോദ്യം, ഉള്ളിൻ്റെ ഉള്ളിൽ ആ ചോദ്യം എന്നോട് ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നുക.
തിരിച്ച് ഉള്ളിന്റെ ഉള്ളിൽ ആ ചോദ്യം ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
ഇതൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ ഈ കൊടുക്കലിനും വാങ്ങലിനും ചെയ്യുന്നതിനുമൊക്കെ ഈ മറ്റുള്ളവർ കാണും നമ്മൾ ചെയ്യുന്നതിനൊക്കെ അതിന് കാരണം ഇത്രയേ ഉള്ളൂ. നിനക്ക് തന്നത് ഷെയർ ചെയ്യണം. എല്ലാം നിനക്കുള്ളതല്ല, എല്ലാം നിനക്കുള്ളതല്ല.
ഷെയർ ചെയ്ത് ബാക്കിയുള്ളവരെയും ചുറ്റിലുമുള്ളവരെയും കാണാൻ ശ്രമിക്കുക എന്ന് പറയുന്നു.
ബാക്കിയുള്ളവരെ ആവശ്യക്കാർ കൂടെ നമ്മൾ കൊടുക്കണം, നമ്മൾ കൊടുക്കണം.
സാറേ, ഞാൻ നമുക്ക് അവസാനമായി ഏറ്റവും ഒടുവിൽ ഈ ബ്രിട്ടീഷ് ഒരു പുരസ്കാരവും കൂടി അങ്ങേക്ക് കിട്ടി എന്ന് പറഞ്ഞു.
അതെ അതെ.
അത് ഈ നമ്മുടെ
നൈറ്റ്ഹുഡ് എന്ന് പറയുന്നത് ഈ പണ്ട് രാജകുടുംബം ഓരോരുത്തർക്ക് സ്ഥാനം കൊടുത്തിരുന്നതാണ്, സ്ഥാനം. അപ്പം പണ്ട് നമ്മുടെ സർ CP എന്ന് കേട്ടില്ലേ, ഈ സർ എന്നുള്ള സ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ ഈ നൈറ്റ്ഹുഡ് കൊടുത്താണ് ഈ ആ ലെവലിലേക്ക് ഒരു പൊസിഷൻ കൊടുത്ത് അങ്ങനെ നിർത്തുക.
എത്തിക്കുന്നു.
അങ്ങനെ രാജകുടുംബത്തിൽ നിന്ന് കൊടുക്കുന്ന ചില അംഗീകാരവും അവർക്കുള്ള ഒരു പൊസിഷനും അതാണ്. അങ്ങനെ ഇപ്രാവശ്യം എന്നെ അവരെന്തോ എന്നിൽ കണ്ടിട്ട് എനിക്ക് തരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തായ്ലൻഡിൽ വെച്ച് എനിക്ക് തരിക ചെയ്തത്.
അപ്പൊ എന്തായാലും സന്തോഷം സാർ, ഇത്രയും നേരം ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മളോട് സംസാരിച്ചതിന്. ഞാൻ ഉറപ്പായും ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു വ്യത്യസ്തമായ വർത്തമാനമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഞാൻ ആവർത്തിച്ച് പറയുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ ഇങ്ങനെ ഇടപെടൽ നടത്തുന്ന മനുഷ്യരുടെ എണ്ണം വളരെ കുറവായിരിക്കും. വിരലിലെണ്ണാവുന്നവരെ ഉണ്ടാവുകയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ സാറിനെ പോലുള്ള ഒരാൾ അത് തുറന്നു പറയാൻ തയ്യാറാകുമ്പോൾ, ആ പ്രവർത്തനം എങ്ങനെയായിരുന്നു, വിദ്യാഭ്യാസത്തെ എങ്ങനെയാണ് കാണുന്നത് എന്ന് തുറന്നു പറയാൻ തയ്യാറാകുമ്പോൾ അതൊരു വലിയ മാതൃകയും മാറ്റവുമായി മാറണം എന്നുകൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. Thank you sir.
അതങ്ങ് പറഞ്ഞതുപോലെ വിദ്യാഭ്യാസത്തെ ബിസിനസ്സായിട്ട് കണ്ടിട്ടില്ല, അതൊരു വരുമാന മാർഗമായിട്ട് കണ്ടിട്ടുമില്ല, അത്രയേ ഉള്ളൂ. Nothing else. Thank you.